ഹലോ, ഹായ്, എന്തൊക്കെയാ വിശേഷങ്ങൾ? ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? വീട്ടിൽ കൂടുന്നു പോയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. തണുപ്പൊക്കെ ഉണ്ടോ എല്ലാവർക്കും? Hello, hi, hello, hello, സുഖാണോ? സുഖമാണോ? സുഖമാണോ? ഹലോ, അഞ്ചു പേരുണ്ടല്ലോ, ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. എന്താ ആരും മെസ്സേജ് ഇല്ലല്ലോ? ഒരു വീട്ടിൽ കൂടെ പോയതാ മക്കളെ. കുന്നുമ്മല എവിടെ കയറണമെന്നോ തളർന്നു പോയി കപ്പട് കുന്നുമ്മൽ കയറി. ഹായ് ഹായ് ഷെർമ, ഹായ് ഹായ് ഹായ്, എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖാണോ? എന്താ ചെയ്യുന്നത്? എവിടെയാണ്?
വീട്ടിൽ കൂടാനും പോയിട്ട് ഇപ്പം എത്തിയതേ ഉള്ളൂ. എന്നാൽ പിന്നെ ഒരു ലൈവ് ഇടാന്ന് കരുതി അങ്ങനെ കയറിയതാട്ടോ. തളർന്ന് പോയിട്ടുണ്ട്. അത് ഒരു വീ പുതിയ വീട് എടുത്തതാ അവർ. ഇപ്പം അതൊരു വലിയ ഒരു കുന്നിൻ്റെ മണ്ടക്ക വീട്. അങ്ങനെ ചെന്ന് നോക്കും, കയറിയിട്ടങ്ങ് തീരുന്നില്ല, തളർന്നു പോയി. അവിടെ പോയി ഫുഡ് അടിച്ചു, തിരിച്ചിതേ വീട്ടിലെത്തി. ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ. ഇതാട്ടോ ഈ കോലത്തിൽ. Hello, hi. Hair accessories sale ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ മുമ്പത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ വീഡിയോസൊക്കെ. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ഷോർട്ട് വീഡിയോൻ്റെ അകത്ത് തന്നെ ഞാൻ നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ചാനലിൽ ത്രീ കെ കഴിഞ്ഞ് ത്രീ കെ ആകാറായിട്ടോ. അപ്പം ത്രീ കെ ആയിട്ട് ഒരു ഗിവ് അവേ ഒക്കെ, ഹെയർ ആക്സസറീസിൻ്റെ ഒരു ഗിവ് അവേ ഞാൻ തരാം കേട്ടോ. കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ആക്സസറീസാണ്. പിന്നെ ഹെയർ ബാൻഡ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരിക്കും കൂടുതലായിട്ടുണ്ടാവുക കേട്ടോ. വീട്ടിൽ ഇരിക്കുന്ന ഇവർക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പിന്നെ അങ്ങനെ മേക്ക് ചെയ്ത് പഠിക്കാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ക്ലാസ്സായിട്ട് എടുക്കാം. അങ്ങനെ ലൈവിൽ ക്ലാസ്സായിട്ട് കാണിച്ച് പറയാം, ചെയ്ത് ചെയ്യാം. അപ്പം നിങ്ങൾക്കൊന്ന് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ലൈവിൽ ഞാൻ കുറച്ച് വീഡിയോസായിട്ടൊക്കെ ഇടാം. ഞാൻ റിബൺ വെച്ചിട്ട് ഞാൻ ഹെയർ ബാൻഡൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ റിബൺ വെച്ചിട്ട് നാൽപ്പത് രൂപ ആ ഒരു റേഞ്ച്, നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് റിബണ് വരുന്നത്. അപ്പം ഒരു പത്ത് രൂപയുടെ ഹെയർ ബാൻഡ് നാൽപ്പത് രൂപയുടെ ഒരു പിന്നെ റിബണും ഉണ്ടെങ്കിൽ തന്നെ ഒരാൾക്ക് ഇഷ്ടം പോലെ ചെയ്ത് പഠിക്കാൻ പറ്റും. ഒരു പീ ഒരു ഹെയർ ബാൻഡിന് പത്ത് രൂപ ഒമ്പത് രൂപ ആ ഒരു റേഞ്ചൊക്കെ വരുന്നുള്ളൂ. പിന്നെ ഒരു ഫുൾ റൗണ്ട് റിബണിന് നാൽപ്പത് രൂപയോ അങ്ങനെ അങ്ങനെ മുപ്പത് നാ നാൽപ്പത് രൂപ അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പം പഠിക്കുന്നവർക്ക് അത് ഭയങ്കര സുഖം കേട്ടോ. ആദ്യം നമ്മൾ കുറഞ്ഞ മെറ്റീരിയൽസിൽ, അതായത് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് പഠിക്കുക.
ഒരു ബി തൗസൻഡ് ഗ്ലൂവും വാങ്ങിച്ചാൽ നല്ല എന്താ പറയുക, ചെയ്ത് പഠിക്കാൻ സുഖമായിരിക്കും. ഞാൻ ഇവിടെ തന്നെ ഞാൻ ഇവിടുന്ന് തന്നെ ചെയ്ത് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ തന്നെ ഇരുന്ന് പഠിച്ചതാട്ടോ. അപ്പം പിന്നീട് ഞാൻ എൻ്റെ ബ്രദറിനെ കൊണ്ട് ഒരു രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അതിന്മേലുണ്ടാക്കിയിട്ടാണ് ഞാൻ സെയിൽ തുടങ്ങിയത്. രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങി സെയിൽ തുടങ്ങി മൂവായിരം രൂപ നാലായിരം രൂപയോളം എനിക്കന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പീസുമ്മേൽ അൻപത് രൂപ വെച്ച് കിട്ടിയാൽ തന്നെ നമുക്കത് ലാഭമായിരിക്കും. ഒന്നിൻ്റെ പ്രൈസ് നിശ്ചയിക്കുമ്പോൾ അത് പിന്നെ നമ്മളിരുന്ന് വർക്ക് ചെയ്തതും പിന്നെ അതിൻ്റെ കോസ്റ്റ് ഇതെല്ലാം നോക്കിയിട്ട് പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് വർക്ക് ചെയ്തെടുക്കാം. അല്ലെ പിന്നെ പിക്കിൾസ് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ഞാൻ പിക്കിൾസും ചെയ്യുന്നുണ്ട്. പിക്കിൾസിന് ലൈസൻസ് വേണ്ടത് കൊണ്ട് തന്നെ ഞാനത് പുറത്തേക്കിപ്പോൾ കൊടുക്കാറില്ല. പിന്നെ ഇവിടെയൊക്കെ അടുത്തടുത്തുള്ളവരൊക്കെ ചോദിച്ചാൽ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ അല്ലാതെ പിക്കിൾസ് ഞാൻ പുറത്തേക്ക് ഇപ്പോൾ അങ്ങനെ കൊടുക്കാറില്ല. എനിക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കാത്തത്. ലൈസൻസ് എടുത്തിട്ട് സെയിൽ തുടങ്ങാമെന്ന് കരുതിയിട്ടാണ്. ലൈസൻസ് എടുക്കണ ഒരുപാട് നൂലാമാലകളുണ്ട്. ഇപ്പം നമ്മുടെ സാഹചര്യത്തിൽ ആ ആ ഒരു ഇത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് പേര് ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഹായ്. എല്ലാവർക്കും സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഹെയർ ആക്സസറീസിൻ്റെ സാധനങ്ങൾ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോഴിക്കോട് എസ് എൻ സ്ട്രീറ്റിൽ പോയാൽ മതി കേട്ടോ. കോഴിക്കോട് എസ് എൻ സ്ട്രീറ്റിനുള്ളിൽ ഒരുപാട് കടകളുണ്ട് കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ടുള്ള കടകൾ ഒരുപാടുണ്ട്. ഞാൻ അങ്ങനെ എടുക്കാറ് കേട്ടോ. അവിടെ നമുക്ക് ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടും. ഒ എസ് എസിൻ്റെ ഉള്ളിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ എസ് എസ് സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ. അതുപോലെ നൈറ്റി മെറ്റീരിയൽസ് ആയാലും പിന്നെ അങ്ങനത്തെ ഒരുപാട് ഹോൾസെയിൽ കടകളുണ്ട് കേട്ടോ. നെറ്റി ബിറ്റ്സ് അങ്ങനത്തെ ഒക്കെ എടുക്കുകയാണെങ്കിൽ പോലും ഒരു രണ്ടായിരം മൂവായിരം ഉറുപ്പ്യ നാലായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തു കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ച് തന്നെ സെയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ.
ഞാൻ എപ്പോഴൊന്നും ലൈവിൽ വരാറില്ല കേട്ടോ. ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ വല്ലപ്പോഴും മാത്രം ലൈവിൽ വരുന്ന ഒരാളാണ്. ലാസ്റ്റ് ലൈവിൽ വന്നപ്പോഴൊന്നും ആ പിന്നെ വോട്ടിന്റെ അന്നാന്ന് തോന്നുന്നു ലാസ്റ്റ് ലൈവിൽ വന്നത്. ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം, ആയിട്ടില്ല കേട്ടോ. അപ്പം ആ ഒരു കാര്യം ചെയ്തെടുത്താൽ നല്ലതാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഹെയർ ആക്സസറീസൊക്കെ ഉണ്ടാക്കി ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് എത്ര പേർക്ക് ലൈക്ക്, എത്ര പേർക്ക് ഇഷ്ടമാണ്? അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്തേ. ഞാൻ ഹെയർ ആക്സസറീസ് മാത്രമല്ല കേട്ടോ, ഞാൻ തയ്ക്കാറുമുണ്ട് അത്യാവശ്യം. ഞാൻ പുറത്തേക്കൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും എൻ്റെ ഡ്രസ്സസൊക്കെ ഞാൻ തന്നെ തയ്ച്ചെടുക്കാറുണ്ട്. പിന്നെ മോൾക്ക് തൻ്റെ മോൾക്കുള്ള ഡ്രസ്സ് അങ്ങനെ പലതും ഞാൻ തയ്ച്ചെടുക്കാറുണ്ട് കേട്ടോ. ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് എക്സാം എഴുതിയിട്ടുണ്ട്. പക്ഷേങ്കിൽ പിന്നെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നെ അത് എക്സാം എഴുതിയിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് കിട്ടാറായപ്പോൾ എത്രയോ മൂവായിരം നാലായിരം രൂപയോ അങ്ങനെ അങ്ങനെ മറ്റും ഇനിയും അടക്കണം. എന്നാൽ പിന്നെ പറഞ്ഞ ഫീസ് മുഴുവനും ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൂവായിരം രൂപ നാലായിരം രൂപയായിട്ട് ഇനിയും അടച്ചാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് കയ്യിൽ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു. എനിക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു.
ഒരു പറഞ്ഞ തുക ഞാൻ മുഴുവൻ അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും വേണം മൂവായിരം നാലായിരം രൂപ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടാന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോരുകയാണ് ചെയ്തത്. പക്ഷെ അതെനിക്ക് നഷ്ടമായി പോയി കേട്ടോ അവിടെ പഠിച്ചത്. അവിടെ ഈ നൂലിൻ്റെ വർക്കുകൾ മാത്രമേ പഠിപ്പിച്ചുള്ളൂ. തയ്യൽ മെയിനായിട്ടൊന്നും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. തയ്യൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തയ്യൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതൊരു ഭയങ്കര നഷ്ടമാണ്. ഫാഷൻ ഡിസൈനിങ്ങൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നല്ല സ്ഥാപനത്തിൽ എവിടെയെങ്കിലും പോയി പഠിക്കലാട്ടോ നല്ലത്. എനിക്കത് ഭയങ്കര നഷ്ടമായിട്ട് തോന്നി. ഞാൻ കുറ്റ്യാടിയാട്ടോ അത് പഠിച്ചത്. ആദ്യമൊക്കെ കോഴിക്കോട് പോയിട്ട് പഠിക്കണം എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പോയി അന്വേഷിക്കുകയും ചെയ്തു. പക്ഷേങ്കിൽ അന്വേഷിച്ചപ്പോൾ ഫീസ് ഭയങ്കരമാണ്, നമ്മളെ കൊണ്ട് താങ്ങൂല. അങ്ങനെ പിന്നെ അതവിടെ വിട്ടു. പിന്നെ ഇപ്പം യൂട്യൂബും ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്കെന്തും ഒരു മൂന്ന് നാല് തവണ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം മനസ്സിലാവും. ടൈം ചിലവാക്കണം. ഹായ്. എൻ്റെ വീട് കുറ്റ്യാടി കേട്ടോ. കുറ്റ്യാടി ഊരത്തെന്ന് പറയും. കുറ്റ്യാടി ഊരത്താണ് വീട് വരുന്നത്. എവിടെയാണ് വീട്? നിങ്ങളുടെ വീട് എവിടെയാണ്? വീട്ടിലാരൊക്കെയുണ്ട്? ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹായ്. ആ, ഞാൻ കുറ്റ്യാടിയാണ്.
ഒരു ദിവസം സമയം പോലെ നമുക്ക് ലൈവിലിരിക്കാം കേട്ടോ. ഇപ്പം സമയമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ലൈവ് കട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് പേരുണ്ട് ലൈവിൽ, എന്നാലും ഇപ്പം ലൈവ് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നേരം പോലെ ഒരു ദിവസം വരാം കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് ഓരോന്നൊക്കെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഊണൊക്കെ കഴിച്ചോ എല്ലാവരും? ഊണിന് എന്തായിരുന്നു? ഹായ്. ഓ, ചിക്കൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടാവല്ലോ. ഉള്ളവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എവിടെ പോയോ എന്തോ. ബിസു അങ്ങ് കീയണ്ട, ഞാൻ എടുക്കൂ ഞാൻ എടുക്കൂ അങ്ങ്.
പത്ത് മണി അങ്ങ് അതിലിട്ട് മുള്ളങ്ങ് ചാടണം.
ആ അട വെക്ക് അട വെക്ക്, ഞാൻ കൊടുക്കും ഞാൻ കൊടുക്കും. ആ ഞാൻ ചാടും,
ചെരുപ്പുകൾ തിന്നിട്ടുണ്ടെങ്കിൽ മച്ചം പോവും, ചത്തം പോവും. എനിക്ക് തെറ്റായിരിക്കും.
ഞാൻ കൊടുക്കും ഞാൻ കൊടുക്കും. എന്നെ വിളിച്ചാ പോരെ, കാലും കൊണ്ട് അങ്ങോട്ട് കീഞ്ഞു പോണ്ട.
പാട് ചാട.
ആ തരും തരും തരും, എല്ലാവർക്കും തരും. ആ ചോറ് എടുക്കട്ടെ ചോറ് എടുക്കട്ടെ, എല്ലാവർക്കും തരും എല്ലാവർക്കും തരും.
പത്ത് മണി തിന്നൊന്നുമില്ല, കറിയൊന്നും
അത് മീനും കൂട്ടി കുഴച്ചാലേ ചോറ് തിന്നു.
കൂട്ടി കേൾക്കണം. ആ മീനിൻ്റെ മുള്ളു ഒന്നും അത് അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുത്തിട്ട് തിന്നിട്ടില്ലാതെ.
അത് ഒരുപാട് ഓലിക്ക് പിന്നെ നമ്മളെ പോലെ ഒന്നും മീൻ കുഴച്ചാലൊന്നും ഓല് തിന്നുവല്ല. ഒരു മീനപ്പാട് ഓലിക്ക് കുഴക്കണം, ഒരാളല്ലല്ലോ ഉള്ളവര്.
അല്ല, അതിൻ്റെ എങ്ങനത്തെ ഇട്ട് ഇതൊക്കെ ഒന്നും തിന്നിട്ടില്ല.
ഏ
അതിൻ്റെ അങ്ങനത്തെ ഇതൊന്നും കൊടുത്തിട്ടൊന്നും തിന്നില്ല, തിന്നാനൊന്നും കൊടുത്തിട്ട്.
അത് പുഴമീൻ്റെ അല്ലേ?
അത് ശരി, അതാ അതാ വേണ്ടാത്ത ഇല്ലേ?
ആ ഉം
ഏ പോയി മീൻ വേണ്ടേ?
പുഴമീൻ ഓല് തിന്നൂലല്ലോ.
മുഞ്ചിന്നെ പറ്റാന്
ആ തരാ തരാ തരാ, എന്നാ തിന്നോ. അടി ഉണ്ടാക്കാണ്ട് തിന്നാണേ എല്ലാരും. ഉം
വേണ്ടിയാലും മുന്നോട്ടെ.
ആ കാലും കൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് കീഞ്ഞ് വന്നിട്ട് വീണിട്ടുണ്ടെങ്കിൽ വിളിച്ചാ പോരെ.
ഞാൻ ഇനി എന്നതാ കയ്യിലേക്ക് എന്നിട്ട് അത് പിന്നെ.
അത് ഇവിടെ പിന്നെ ഉമ്മാമ്മക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കണ്ണ് തെറ്റിയപ്പോൾ ഉമ്മാമ്മ ഇപ്പുറത്ത് ഗിൽസും തുറന്നിട്ട് പൂച്ചക്ക് ചോറ് കൊടുക്കാൻ വന്നിരിക്കുക. ഞാൻ കാലും കൊണ്ട് ഇങ്ങോട്ട് കീഞ്ഞതിന് ചീത്ത പറഞ്ഞത്. ഒന്നിനെ പേരൊന്നല്ല കേട്ടോ, ഇതേ അവിടെയൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ഇത് ഇത് ഇവളാണ് മെയിൻ. അത് ഇപ്പുറം നിൽക്കുന്ന രണ്ടും ഇതിൻ്റെത്, ബാക്കിയുള്ള എല്ലാ അങ്ങോട്ടിലും ഇങ്ങോട്ടിലൊക്കെ ഒക്കെ ആട്ടോ. ലൈവ് ഞാൻ കട്ടിയാ കട്ടിയാന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാട്ടോ. ഞാൻ ഇവർക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്, എൻ്റെ അമ്മാമ്മക്ക് ചോറും കൊടുത്താ ലൈവിൽ ഇരുന്നത്. അപ്പം ഞാൻ കട്ടിയാന്നും കൊണ്ടാ ലൈവിൽ ഇരുന്നത് ഞാൻ.
അപ്പം എല്ലാവർക്കും പിന്നെ കാണാം കേട്ടോ ലൈവിൽ. ഞാൻ കട്ട് ചെയ്യാണ്. മനുഷ്യർക്ക് ഫുഡ് കൊടുക്കുന്നതിനെ കാണാൻ ഭേദം മൃഗങ്ങൾക്ക് ഫുഡ് കൊടു പിന്നെ പൂച്ചക്കും മിണ്ടാപ്രാണികൾക്ക് ഫുഡ് കൊടുക്കുന്നതല്ലേ. ഇൻഷാ അല്ലാ നാളെ വരാം കേട്ടോ ലൈവിൽ ഞാൻ.